ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദാഘോഷത്തെക്കുറിച്ച് ഒരു ചോദ്യം ചോദിക്കപ്പെടുകയാണ് ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹുയോട്. ഷാഫിഈ മദ്ഹബിൽ അറിയപ്പെട്ട പണ്ഡിതനാണ് ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു. അവിടുത്തെ ഹുസ്നുൽ മഖ്സദി ഫി അമലിൽ മൗലിദി എന്ന കിതാബിലാണ് ചോദ്യം ഉന്നയിക്കുന്നത്. എന്താണ് ചോദ്യം? ഫഖദ് വഖഅ സുആലു അൻ അമലിൽ മൗലിദി നബവി ഫി ശഹ്രി റബീഉൽ അവ്വൽ. റബീഉൽ അവ്വൽ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദാഘോഷത്തെക്കുറിച്ചാണ് ചോദ്യം ഉന്നയിക്കുന്നത്. മാ ഹുക്മുഹു മിൻ ഹൈസു ശർഉ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പരിപാടി അതിൻ്റെ ശർഇയ്യായ ഹുക്മ്, വിധി എന്താണ്? ഹൽ ഹുവ മഹ്മൂദൻ ഔ മദ്മൂമൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പരിപാടി അത് പ്രോത്സാഹിക്കപ്പെടേണ്ട ഒരു കാര്യമാണോ, അല്ല അത് ആക്ഷേപിക്കപ്പെടേണ്ട ഒരു കാര്യമാണോ? വഹൽ യുസാബു ഫാഇലിഹി അംല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പരിപാടി നടത്തുന്നവർ, അതിൽ പങ്കെടുക്കുന്നവർക്ക് വല്ല കൂലിയും കിട്ടുമോ, അല്ല കൂലി കിട്ടൂലേ? ഇതാണ് ചോദ്യം. വൽ ജവാബ് ഇന്ദി. ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി ശ്രദ്ധിക്കണേ. അന്ന അസല അമലിൽ മൗലിദി അല്ലദി. അമലിൽ മൗലിദി എന്ന കർമ്മത്തിന്റെ അടിസ്ഥാനം എന്താണ്? അമലിൽ മൗലിദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രദ്ധിക്കണേ. അമലിൽ മൗലിദ് ഹുവ ഇജ്തിമാ അന്നാസ്, ജനങ്ങൾ ആ പരിപാടിയിലേക്ക് ഒരുമിച്ച് കൂട്ടലാണ്. മാത്രമല്ല വ ഖിറാഅത്തു മാ തയസ്സറ മിനൽ ഖുർആനി, ഖുർആനിൽ നിന്ന് എളുപ്പമായ സൂറത്തുകളെ പാരായണം ചെയ്യുക, സൂറത്ത് യാസീൻ ഓതുക. വ റിവായത്തുൽ അഖ്ബാരിൽ വാരിദത്തി ഫി മബ്ദഇ അംരി നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മസമയത്തുണ്ടായ ഹദീസുകൾ ഉദ്ധരിക്കുക. വമാ വഖഅ ഫി മൗലിദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ ആയത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മസമയത്ത് ഉണ്ടായ മുഅ്ജിസത്തുകളും ദൃഷ്ടാന്തങ്ങളും ഉദ്ധരിക്കുക. സുമ്മ യുമിദ്ദു ലഹും, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദിന് വന്ന ആളുകൾക്ക് നിവർത്തപ്പെടുന്നു എന്ത്? സിമാത്ത്, ഭക്ഷണത്തിന്റെ സുപ്രകൾ. യഅ്കുലൂനഹു, അവർ ഭക്ഷണം കഴിക്കുന്നു. യൻസരിഫൂനഹു വയൻസരിഫൂന വയൻസരിഫൂന, അവർ പിരിഞ്ഞു പോകുന്നു. മിൻ ഗൈരി സിയാദത്തി അലാ ദാലിക, ഇതിനപ്പുറം മോശമായ ഒരു പ്രവർത്തനങ്ങളോ ദുഷിച്ച പ്രവർത്തനങ്ങളോ ഇത് ഈ പരിപാടിയിൽ ഇല്ലാന്ന്. ഇത്തരം നടക്കുന്ന അമലുൽ മൗലിദിന്റെ അടിസ്ഥാനം ഹുവ മിനൽ ബിദഇൽ ഹസനത്തി, നല്ല ബിദഅത്താണ്, നല്ല ബിദഅത്തിൽപ്പെട്ട പരിപാടിയാണ് ഈ മൗലിദാഘോഷം. എന്നിട്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത ആൾക്ക് വല്ല കൂലി കിട്ടുമോ എന്ന ചോദ്യത്തിന് മറുപടി പറയാണ്. അല്ലത്തി യുസാബു അലൈഹ സാഹിബുഹ, ആ പരിപാടി നടത്തിയവർക്കും അതിൽ പങ്കെടുത്ത ആളുകൾക്കും കൂലി കിട്ടുമെന്നാണ് ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നത്. ലിമാ ഫീഹി മിന തഅലീമി ഖദിർ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ഇദ്ഹാറുൽ ഫറഹി വൽ ഇസ്തിബ്സാർ ബി മൗലിദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശരീഫ്. എന്താണ്? അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വപ്പെടുത്തലാണ് ഈ പരിപാടിയിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങളുടെ ജന്മദിനത്തിന്റെ സന്തോഷ പ്രകടനമാണ് ഈ പരിപാടിയിലുള്ളത് എന്ന്. ഇതുകൊണ്ടാണ് കൂലി കിട്ടുന്നത്. അപ്പോൾ ഇത് ഈ പരിപാടി എന്താണ്? ബിദഅത്തുൻ ഹസനയാണ്, അഥവാ മുത്തഫഖുൻ അലാ നദ്ബിഹ, സുന്നത്താണ് ഈ മൗലിദ് പരിപാടി നടത്തലേന്ന് ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നു, സുന്നത്താകുന്നു. ഇമാം ഇബ്നു ഹജറിന് അൽ ഹൈതമി റളിയല്ലാഹു അൻഹു പറയുന്നു, സുന്നത്താകുന്നു. ഇമാം സയ്യിദുൽ ബക്കരി ഈ ഇബാറത്ത്, സുയൂത്തി ഇമാമിന്റെ ഈ ഇബാറത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എവിടെ? ഈ ആനത്ത് തോലിബീൻ എന്ന കിതാബിൽ. അതിലും പറയുന്നു സുന്നത്താണ് ഈ പരിപാടി എന്ന്. നിരവധി ഇമാമിങ്ങൾ, ഇമാം ഇസ്മായിലിക്ക് ബറൂസമി തന്റെ തഫ്സീർ റൂഹുൽ ബയാൻ എന്ന കിതാബിലും പഠിപ്പിക്കുന്നുണ്ട്. നിരവധി പണ്ഡിതന്മാർ ഈ മൗലിദാഘോഷം നടത്തൽ സുന്നത്താണ് എന്നാണ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും അവരുടെ വീട്ടിലും നാട്ടിലും എല്ലാ സ്ഥലത്തും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പരിപാടി നടത്തുക തന്നെ ചെയ്യണം.